Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
ഓപ്പറേഷൻ ലാസ്റ്റ് ബെൽ പദ്ധതിയുടെ ഭാഗമായി കോട്ടക്കൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ 15 വാഹനങ്ങൾ പിടികൂടി.
Malappuram ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം സ്കൂൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന വിദ്യാർത്ഥികൾക്കിടയിലെ സംഘർഷങ്ങൾ അമർച്ച ചെയ്യുന്നതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഓപ്പറേഷൻ ലാസ്റ്റ് ബെൽ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് കോട്ടക്കൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വരുന്ന വിവിധ സ്കൂൾ പരിസരങ്ങളിൽ പോലീസ് പരിശോധന നടത്തിയത്. 15 വാഹനങ്ങൾ പരിശോധനയിൽ പിടികൂടി. തുടർന്നും പരിശോധന ശക്തമാക്കുമെന്നും കോട്ടക്കൽ പോലീസ് ഇൻസ്പെക്ടർ സംഗീത് പുനത്തിൽ അറിയിച്ചു. ഇന്നലെ ഒതുക്കുങ്ങൽ ഗവൺമെന്റ് ഹൈസ്കൂൾ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ 15-ഓളം വാഹനങ്ങൾ പിടിച്ചെടുത്തു. നിയമ നടപടികളും സ്വീകരിച്ചു. പരിശോധനയ്ക്ക് കോട്ടക്കൽ sub inspector PT Saifulla, grade SI N Ramdas, CPOമാരായ വിജേഷ്, അനൂപ് എന്നിവർ നേതൃത്വം നൽകി.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം, ഭാരത് ലജ്ന Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.